അയ്യോ, ഞാനൊന്നും കേട്ടിട്ടില്ല. എന്താ നീ ഓടുന്നത്? ഈ പെണ്ണ് ബാഗ് ഇവിടെ ഉണക്കിയിട്ട് എവിടേക്കാ പോയത്? എടി പാറു, പാറു, സ്കൂളിൽ പോണ്ടേ? വേഗം വായോ, ബെല്ലടിക്കും. ചേടാ, ഇവളിത് എവിടെ പോയി? ലച്ചു, ലച്ചു, ഞാനിവിടെയുണ്ട്, ലച്ചു. എടി, നീ എങ്ങനെ ഇതിൽ പെട്ടു? പാറു, പാറു, ഞാൻ എന്താ ചെയ്യാ? അമ്മേ, അമ്മേ, അമ്മേ. ഇപ്പൊ തന്നെ സമയം ഒൻപത് മണിയായി. നീ എപ്പോ സ്കൂളിൽ പോവാനാ അവര്? അമ്മേ, അമ്മേ. ഓ, രാവിലെ ആയി ഇവറ്റങ്ങളെ കലപ്പിലെ തുടങ്ങും. എന്താ മാടി വേണ്ടേ? അമ്മേ, അമ്മേ, എന്താ മാടി കാര്യം പറ. അമ്മേ, ആ, അമ്മേ, പാറു കിണറ്റിൽ വീണു. അമ്മേ, പാറു കിണറ്റിൽ വീണു. വേഗം വാ. എന്താ പറഞ്ഞേ? എ, എന്റെ മോള് കിണറ്റില് എങ്ങനെയാടി? എന്താടി പറഞ്ഞേ? അമ്മേ, പെട്ടെന്ന് വാ, അമ്മേ, അമ്മേ, പെട്ടെന്ന് വാ. എവിടെ എന്റെ മോള്? എവിടെ എന്റെ മോള്? എവിടെ എന്റെ മോള്? എവിടെ എന്റെ മോള്? മോളെ, മോളെ, പാറുക്കുട്ടി. മോളെ, പാറു, പാറുക്കുട്ടി, മോളെ, മോളെ. മോളെ, പാറു മോളെ, നീ എങ്ങനെ ഇതിൽ പെട്ട്? മോളെ, പാറു മോളെ, വിളി കേക്ക് മോളെ. പാറു, പാറു. മോളെ, അമ്മ കേറ്റാനുള്ള ആൾക്കാരെ വിളിച്ചിട്ട് വരാട്ടോ. അമ്മേ, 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 രക്ഷിക്കമ്മേ, അമ്മേ, രക്ഷിക്കമ്മേ. മോളെ, മോളെ, കരയല്ലടാ. അമ്മ ദേ ഇപ്പൊ വിളിക്കാം ആൾക്കാരെ. അമ്മ വിളിക്കാടാ, കരയല്ലേ. അമ്മേ, അമ്മേ, അമ്മേ. ഹലോ, ഫയർഫോഴ്സ് അല്ലേ? വേഗം ഒന്ന് വരൂ. അതെ, ആ ഏരിയയിൽ തന്നെ. അതെ, അതെ. അമ്മ എന്തായി? വിളിച്ചോ ഫയർഫോഴ്സിനെ? ഇപ്പൊ വരും മോളെ. എന്നാലും എന്റെ കുഞ്ഞിത് എങ്ങനെ ഇതിൽ പെട്ടു ഭഗവാനെ. പാറു, പാറു. മോളെ പേടിക്കണ്ട കേട്ടോ, ഇപ്പൊ വരും, ഇപ്പൊ വരും ഫയർഫോഴ്സ്. മോളെ പാറു, പാറു മോളെ, മോൾക്ക് ഒന്നും പറ്റിയിട്ടില്ല. മോളെ, മോളെ ഇപ്പൊ വരും മോളെ രക്ഷിക്കാൻ. മോൾക്ക് ഒന്നുമില്ല മോളെ. അമ്മേ, അമ്മേ, എന്റെ കൈയും കാലും കുഴയുന്നു അമ്മേ, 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 അമ്മേ രക്ഷിക്കമ്മേ. മോളെ, ഇല്ലടാ, ഇല്ലടാ മോളെ, ഇപ്പൊ വരടാ നിന്നെ രക്ഷിക്കാന്, ഇപ്പൊ വരും. മോള് കമന്ന് കിടന്നോക്ക്, വെള്ളത്തിൽ നമ്മൾ പൊങ്ങി കിടക്കില്ലേ? മോളെ വന്നടാ, നീ പേടിക്കണ്ട, വന്നു, നിന്നെ ഇപ്പൊ രക്ഷിക്കും. അമ്മേ, അമ്മേ. അമ്മേ, ദേ ആംബുലൻസ് എത്തി. സാറേ, സാറേ, ഒന്ന് പെട്ടെന്ന് വാ. എന്റെ മോളെ, എന്റെ മോളെ വേഗം രക്ഷിക്ക് സാറേ. ഒന്ന് വേഗം വാ സാറേ, സാറേ ഒന്ന് വേഗം വാ.
നിങ്ങളാണ് ഞങ്ങളെ വിളിച്ചത്?
അതെ സാർ, എന്റെ മോളാണ് കിണറ്റിൽ വീണിരിക്കുന്നത്. മോളെ വേഗം രക്ഷിക്കണം സാർ, Please sir.
Tension ആവാതെ, ടെൻഷൻ ആവാതെ, വേഗം വരൂ.
പാറു പേടിക്കണ്ട, രക്ഷിക്കാനുള്ള ആളെത്തി. മോളെ വന്നടാ, നീ പേടിക്കണ്ട, വന്നു, നിന്നെ ഇപ്പൊ രക്ഷിക്കും.
മോളെ പേടിക്കണ്ട കേട്ടോ, അങ്കിളിതാ മോളെ ഇപ്പൊ രക്ഷിക്കാം.
അമ്മേ, അമ്മേ, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല അമ്മേ, എന്റെ കൈയൊക്കെ കുഴഞ്ഞമ്മേ, അമ്മേ.
മോളെ പേടിക്കണ്ട, അങ്കിളിതാ ഇപ്പൊ ഇറങ്ങും. മോള് പേടിക്കല്ലേ. ചേച്ചി പേടിക്കണ്ട, മോളെ ഞാൻ എന്തായാലും രക്ഷിച്ചിരിക്കും. എന്താടി പറ്റിയത്?
ചേട്ടാ, അതൊന്നും ഇപ്പൊ പറയാൻ നേരമില്ല. ചേട്ടൻ അത് പിടിച്ചു കൊടുക്കവർക്ക് കയറ്.
ഞാൻ പറയുമ്പോ പതുക്കെ പതുക്കെ വിട്ടാ മതി സർ. Okay okay. മോളെ പേടിക്കണ്ട, അങ്കിളിത് എത്തിട്ടോ, മോള് പേടിക്കണ്ട. അയ്യോ മോള് കുഴഞ്ഞെന്ന് തോന്നുന്നു. അയ്യോ താഴേക്ക് പോകുമ്പത്തിനും പിടിക്കണം. മോളെ മോളെ,
അമ്മേ, അമ്മേ, അമ്മേ.
ആ കയറ് വലിച്ചോളൂ. മോളെ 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 പേടിക്കണ്ടട്ടാ മോളെ.
അയ്യോ എന്റെ കുഞ്ഞ്, അയ്യോ പാറുമോളെ, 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 മോളെ, മോളെ, പാറുക്കുട്ടി, പാറുക്കുട്ടി, അങ്ങ് നോക്ക് മോളെ, മോളെ.
വേഗം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാം ചേച്ചി.
ശരി ശരി.
എന്തു പറ്റിയതാണ്?
മോള് കിണറ്റിലൊന്ന് വീണു.
ഓക്കെ ഓക്കെ, എന്തായാലും എല്ലാവരും ഒന്ന് പുറത്തേക്ക് നിൽക്കൂ, കുട്ടിക്കൊന്ന് ലേശം ഓക്സിജൻ ഒക്കെ ഒന്ന് കിട്ടട്ടെ.
ഡോക്ടർ, എന്റെ മോൾക്ക് എന്തെങ്കിലും?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഇതായിട്ടുണ്ട്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇത്തിരി ഗ്ലൂക്കോസ് ഒക്കെ കയറ്റിയിട്ട് ഇന്നിവിടെ കിടന്നോട്ടെ, നാളെ പോവാം.
Okay doctor.
Okay sir, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ. ഓക്കെ സാർ, സാർ എന്തായാലും എൻ്റെ റൂമിലോട്ടൊന്ന് വരൂ.
പാറുമോളെ, നീ ഓക്കെ ആണോ? പാറു, പാറു മോളെ, പാറുക്കുട്ടി, മോളെ, പാറുമോളെ, എടാ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ. അമ്മ, അമ്മ, കരയണ്ട മോളു, മോൾക്ക് ഒന്നുമില്ല, മോൾ കരയണ്ട കേട്ടോ. മോൾ രക്ഷപ്പെട്ടല്ലോ, മോൾ കരയല്ലേ. മോൾ എങ്ങനെ മോളെ കിണറ്റിട്ട് അവിടെ നിന്നത്? മോളെ ബാഗ് ഉണക്കിയിട്ട് അമ്മ ഇങ്ങോട്ട് വരാൻ പറഞ്ഞില്ലേ, പിന്നെ എങ്ങനെ മോള് കിണറ്റിൽ വീണത്? അത് അത് ഞാൻ പറ മോളെ, മോൾ എങ്ങനെ കിണറ്റിൽ വീണത്? അതമ്മേ, ഞാനുണ്ടല്ലോ എന്റെ ബാഗ് ഉണക്കിയിട്ടുണ്ടായിരുന്നില്ലേ? ബാഗ് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾക്ക് വീട്ടിലേക്ക് പോകുന്നൂടെ? പിന്നെ കിണറിന്റെ അവിടെ നിൽക്കായിരുന്നു. അമ്മ, എന്റെ പാറുമോളെ, ഞങ്ങൾക്ക് എന്തോരം വിഷമിച്ചെന്നറിയോ? പാറു, ഞാൻ പേടിച്ചു പോയി നിന്റെ ശബ്ദം കേട്ടപ്പോ. ലച്ചു, കരയണ്ട, ഒന്നും പറ്റിയില്ലല്ലോ, കരയണ്ട. എന്നാലും നീ എങ്ങനെ കിണറ്റിൽ വീണത്? അതമ്മേ, എനിക്കറിയാം. ഞാൻ അറിയാണ്ട് ചെയ്തതാ. ഞാൻ കിണറ്റില് വീണിട്ട് ഉന്തിട്ടതല്ല. ഇന്ന് ആന്റി വന്നെന്നെ കൊന്നു കളയും. അമ്മ, അമ്മ. ചക്കിമോളെ, ചക്കിമോളെ, നീ എന്തിനാ കരയണേ? ചക്കിമോളെ, എന്തിനാ കരയണത്? പാറ ചേച്ചി കിണറ്റിൽ വീണേനാണോ? പാറ ചേച്ചിനെ രക്ഷപ്പെട്ടു, പാറ ചേച്ചിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കാ.
എന്താടാ, എന്തിനാ നീ കരയുന്നത്?
അത് പാറുക്കുട്ടി ചേച്ചിയും ഞാനും കൂടിയിട്ട് വഴക്ക് കൂടായിരുന്നു ബാഗിന് വേണ്ടിയിട്ട്. അതിന്റെ ഇടയിൽ ഞാൻ ഉന്തിയപ്പോ പാറുക്കുട്ടി ചേച്ചി കിണറ്റിൽ വീണു.
എന്റെ ചക്കിമോളെ, നിന്നോട് ആരാ ഇങ്ങനൊക്കെ ചെയ്യാൻ പറഞ്ഞത്? അല്ലെങ്കിൽ ബാഗ് പോയിട്ട് എന്തോരാണ് തല്ല ആന്റിയുടെ കയ്യിൽ നിന്ന് കിട്ടിയത്. പിന്നെ നീ എന്തിനാ പാറുവിനെറ്റ് വികൃതി കാട്ടാൻ പോയത്?
എനിക്ക് ആ ബാഗ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനത് നോക്കി കഴിഞ്ഞിട്ട് കൊടുക്കും. പക്ഷെ പാറു ചേച്ചി എനിക്ക് തന്നില്ല. അപ്പൊ എനിക്ക് ദേഷ്യം വന്നതാ.
എന്തൊരു കഷ്ടാ അത്. ഇനി എന്താ ചെയ്യാ? ഇനിയിപ്പോ ആന്റി വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പറയാ?
ആന്റി എന്നെ തല്ലും. ചക്കിമോൾക്ക് പേടിയാവുന്നു.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
നമുക്ക് ഇവിടുന്ന് പോവാ, നമ്മുടെ വീട്ടിലേക്ക് പോവാ. ആന്റി നമ്മളെ തല്ലും ചേച്ചി. നമുക്ക് പോവാ, അമ്മോട് വീട്ടിലേക്ക് വരാൻ പറയാ. എനിക്ക് അമ്മനെ കാണണം ചേച്ചി. ചേച്ചി, അമ്മനെ കാണണം.
നമുക്ക് മുത്തശ്ശിയോട് പറഞ്ഞാലോ?
വേണ്ട, മുത്തശ്ശൻ ചീത്ത പറഞ്ഞാലോ?
പിന്നിപ്പോ നമ്മൾ എന്താ ചെയ്യാ? എല്ലാവരും അറിഞ്ഞ നമ്മളെ ഇവിടെ വെച്ചേക്കില്ല. നീ എന്തിനാ ചക്കിമോളെ ഇങ്ങനൊക്കെ ചെയ്യാൻ പോയേ?
ചേച്ചി എന്നെ വഴക്ക് പറയല്ലേ?
ഇതിനൊക്കെ പിന്നെ വഴക്ക് പറയാതെ ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല നിന്നോട് എത്ര വട്ടം പറയണം. എന്നാലും നീ ഇതൊക്കെ ചെയ്യും. എന്തൊരു വികൃതിയാ നിനക്ക്. ആ പാർച്ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഒന്നും പറ്റാഞ്ഞ ഭാഗ്യം. ഇനി എന്തുണ്ടാവുന്നത്? ആന്റി അറിഞ്ഞാലുണ്ടല്ലോ.
ഇനി ഞാൻ ചെയ്യത്തില്ല, ഞാൻ ചെയ്യത്തില്ല. ഞാൻ ഒരിക്കലും പാറു ചേച്ചിയോട് വഴക്കിടില്ല. ഞാൻ വഴക്കിടില്ല. എന്നെ ചീത്ത പറയല്ലേ?
ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതൊക്കെ മുന്നേ നോക്കണത്രേ. അമ്മ എപ്പോഴും പറയാറില്ലേ തല്ല് കൂടരുത് തല്ല് കൂടരുതെന്ന്. എന്നാലും നിനക്ക് ആരെങ്കിലുമായിട്ട് എപ്പോഴും വഴക്കിട്ടണം. ഈശ്വരാ, ആ പാറച്ചേച്ചി എങ്ങാനും പറയോ ചക്കിമാവ ഉന്തിയിട്ടതെന്ന്? നീ ഉന്തിയിട്ടതെന്ന് ആരെങ്കിലും കണ്ടോ?
ആ, അത് ലച്ചു ചേച്ചി കണ്ടു.
അയ്യോ, ഇനിയിപ്പൊ അതെല്ലാവരും അറിയും. എനിക്ക് വയ്യ.
ചേച്ചി,
ഇനി അങ്കിളും ആന്റി ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാ എന്തായിരിക്കും? ഈശ്വരാ,
നമുക്ക് ഇവിടുന്ന് എവിടേക്കെങ്കിലും പോയാലോ ചേച്ചി?
അറിയുന്നുണ്ട്. ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് ഇപ്പൊ ഓരോന്ന് പറയാൻ നിൽക്കുക. ഇതൊക്കെ അമ്മ അറിഞ്ഞാലുള്ള അവസ്ഥ. അയ്യോ, നീ എന്താ ചക്കി മോളെ ഇങ്ങനെ?
ഞാൻ ചെയ്യത്തില്ല. ഞാൻ ആരോടും വഴക്കിടില്ല.
ഇനിയിപ്പൊ ചീത്ത പറഞ്ഞാലും നമ്മൾ അത് കേൾക്കുക തന്നെ. ഒന്നും പറയണ്ട.